മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പത്താമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ ഇന്ന് അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. വൈകുണ്ഠ വർദ്ധിതബലോധ ഭവൽപ്രസാദാദംഭോജയോ നിരസൃജത് കില ജീവദേഹൻ സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതീർമനുഷ്യനിവഹാനപി ദേവഭേദൻ. ലോകങ്ങളൊക്കെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദശകത്തില് പതിനാല് ലോകങ്ങളും സൃഷ്ടിച്ചു. പിന്നെയുള്ളതായിട്ടുള്ള അതിലുള്ളതായിട്ടുള്ള ലോകത്തിൽ നിവസിക്കാനുള്ളതായിട്ടുള്ള ആളുകളുടെ ആളുകളുടെ മാത്രമല്ല ജീവജാലങ്ങളുടെ സൃഷ്ടിയിൽ പ്രവൃത്തനായി ബ്രഹ്മാവ് എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അത് കഴിഞ്ഞിട്ട് എങ്ങനെ എന്തൊക്കെയാണ് പിന്നീട് ബ്രഹ്മാവ് സൃഷ്ടിച്ചത് എന്ന് ഈ ദശകത്തിൽ പറയണു. വൈകുണ്ഠ അല്ലയോ വികുണ്ഠവാസിയായ ഭഗവൻ, വികുണ്ഠത്തിൽ, വികുണ്ഠം എന്ന് വെച്ചാൽ വൈകുണ്ഠം തന്നെ, ഭഗവാന്റെ ആവാസസ്ഥാനമായിട്ട് കണക്കാക്കുന്നതായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള ലോകം, ആ വൈകുണ്ഠത്തിൽ വസിക്കുന്നതായിട്ടുള്ള അല്ലയോ ഭഗവൻ സംബോധന. വർദ്ധിതബലഹ അഥ അംഭോജയോനിഹി, അഥ പിന്നീട് അനന്തരം, അംഭോജയോനിഹി അംഭോജത്തിൽ നിന്നും ഉണ്ടായതായിട്ടുള്ള, അംഭോജം യോനിയായിട്ടുള്ള ഉത്ഭവസ്ഥാനം, യോനി എന്ന് വെച്ചാൽ ഉത്ഭവസ്ഥാനം, അംഭോജം അംഭസിൽ ഉണ്ടായ താമര, താമര ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ബ്രഹ്മാവ്, അംഭോജത്തിൽ നിന്നുണ്ടായതായിട്ടുള്ള ബ്രഹ്മാവ്, താമരയിൽ നിന്നുണ്ടായതായ ആ ബ്രഹ്മാവ് അംഭോജയോനിഹി വർദ്ധിത ബലഹ, വർദ്ധിച്ചതായിട്ടുള്ള ബലത്തോടു കൂടി, നേരത്തെ തന്നെ പറഞ്ഞു തപസ്സുകൊണ്ട് വർദ്ധിച്ചതായിട്ടുള്ള മതിബലം ശക്തിയും ബുദ്ധി ശക്തിയും ഒക്കെ വർദ്ധിച്ചതായിട്ടുള്ള ആ ബ്രഹ്മാവ് വർദ്ധിത ബലഹ അംഭോജയോനിഹി, വർദ്ധിച്ചതായിട്ടുള്ള ബലത്തോടു കൂടിയ ആ ബ്രഹ്മാവ് അസൃജത്, അസൃജത് സൃഷ്ടിച്ചു. സൃജ സൃഷ്ടിക്കുക എന്നുള്ളതായിട്ടുള്ള ധാതുവിൻ്റെ ഭൂതകാലാണ് അസൃജത് സൃഷ്ടിച്ചു. എന്ത്, എങ്ങനെയാണ് സൃഷ്ടിച്ചത്? ഭവത് പ്രസാദാത്, അങ്ങയുടെ പ്രസാദം കൊണ്ട് തന്നെ, അങ്ങയുടെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടികർമ്മം തുടർന്നു എന്ന് പറയാണ്. എന്തൊക്കെ സൃഷ്ടിച്ചു? ഭവത് പ്രസാദാത് അംഭോജയോനിഹി അസൃജത് കില, സൃഷ്ടിച്ചു അത്രേ. അത് സൃഷ്ടിച്ചത് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെയൊക്കെ കേൾക്കണുണ്ട്. സൃഷ്ടിച്ചു അത്രേ ബ്രഹ്മാവ് ആണ്. പിന്നെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് ഇതൊക്കെ സൃഷ്ടിച്ചതത്രേ. എന്തൊക്കെയാണ് സൃഷ്ടിച്ചത്? ജീവദേഹാൻ, ജീവന്മാർക്കുള്ളതായിട്ടുള്ള ദേഹങ്ങളെ, ദേഹങ്ങളെ, ദേഹം എന്ന് വെച്ചാൽ ആത്മാവിന് അനുഭവിക്കാനുള്ളതായിട്ടുള്ള ഒരു ശരീരം, ആ അതിനെയാണ് ദേഹം എന്ന് പറയണത്. ആ ജീവദേഹാൻ, ജീവങ്ങൾക്കുള്ളതായിട്ടുള്ള ദേഹങ്ങളെ, ജീവങ്ങൾക്ക് ഭോഗങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള ഭോഗങ്ങളെ അനുഭവിക്കാനുള്ളതായിട്ടുള്ള ശരീരങ്ങളെ, ഭോഗായതനം ശരീരം എന്നാണ് ഭോഗത്തിന് ആയതനമായിട്ടുള്ളത്. അതിനെ വഹിക്ക് ഭോഗങ്ങളെ അനുഭവിക്കാനുള്ളതായിട്ടുള്ള ഒരു ഉപകാ ഉപ ഉപകരണം ആണ് ഈ ദേഹം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഭോഗ ആത്മാവിന് വാസ്തവത്തിൽ ആത്മാവിനൊന്നും അനുഭവിക്കാൻ സാധിക്കില്ല. അതിന് ഈ ശരീരങ്ങളിൽ കൂടി മാത്രമേ ഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഭോഗായതനങ്ങളായിട്ടുള്ള ശരീരങ്ങളെ സൃഷ്ടിച്ചു. ജീവജാലങ്ങൾക്ക് ഭോഗങ്ങൾ ഓരോന്ന് അനുഭവിക്കാനുള്ളതായിട്ടുള്ള അങ്ങനെ സൃഷ്ടികർമ്മം എന്ന് പറയുമ്പോൾ സൃഷ്ടിച്ചു എന്നുള്ളത് കൊണ്ട് ജീവങ്ങളൊക്കെ ബ്രഹ്മാവിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. എല്ലാ ജീവന്മാരും ജീവങ്ങളും ആത്മാക്കളും ബ്രഹ്മാവിൽ ലയിച്ചിരിക്കുകയാണ്. അതിനെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവയ്ക്ക് അനുഭവിക്കാനുള്ളതായിട്ടുള്ള ഓരോ സംസാരത്തിലേക്ക് നിരന്തരമായിട്ടുണ്ടാവുന്ന ഉണ്ടാകേണ്ടതായിട്ടുള്ള ഓരോരോ സംഭവ വിശേഷങ്ങൾ, അതിനെയൊക്കെ അനുഭവിക്കാനായിട്ടുള്ളതായിട്ടുള്ള ശരീരങ്ങൾ വേണം. അങ്ങനെയുള്ളതായിട്ടുള്ള ജീവദേഹങ്ങളെ, ജീവനുകളുടെ ആത്മാക്കളുടെ ഭോഗായതനങ്ങളായിട്ടുള്ള ശരീരങ്ങളെ സൃഷ്ടിച്ചു. ജീവദേഹാൻ അംഭോജയോനിഹി അസൃജത് കില ജീവദേഹാൻ, അങ്ങനെയുള്ളതായിട്ടുള്ള ദേഹങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയാണ്. എന്തൊക്കെയാണ് ആ ജീവദേഹങ്ങള്? സ്ഥാസ്നൂനി ഭൂരുഹമയാണി, ഭൂരുഹമയങ്ങളായിട്ടുള്ള സ്ഥാസ്നുക്കള്. സ്ഥാസ്നുക്കള് വെച്ചാൽ സ്ഥിരമായിട്ട് നിൽക്കാൻ ഉറച്ചു നിൽക്കുന്നതായിട്ടുള്ള ശീലമുള്ളവ. സ്ഥാസ്നു എന്ന് സ്ഥ എന്ന് പറഞ്ഞാൽ തിഷ്ഠ, നിൽക്കുക എന്നുള്ള, സ്ഥിതി ചെയ്യുക എന്നുള്ള അർത്ഥമാണ് സ്ഥ എന്നുള്ള ധാതുവിന്. അപ്പൊ സ്ഥാസ്നു എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യാൻ ശീലമുള്ളവ, അതായത് ഉറച്ചു നിൽക്കുന്നവ, ഇളകാത്തതായിട്ടുള്ള ശരീരങ്ങൾ. ഇളകാത്തതായിട്ടുള്ള ശരീരങ്ങൾ എന്തിനുള്ളതാണ്? വൃക്ഷങ്ങൾക്ക്, ലതകൾക്ക്, ഗുൽമങ്ങൾക്ക് ഒക്കെ ഭൂമിയിൽ ഉണ്ടാവണതാണ്. ഭൂരുഹമയാണി, ഭൂ ഭൂമിയിൽ വളരുന്നതായിട്ടുള്ള, ഭൂമിയിൽ നിന്ന് വളർന്ന് പൊങ്ങുന്നതായിട്ടുള്ളതായിട്ടുള്ള സസ്യജല ലതാദികൾ, അതൊക്കെ ഒരു ദിക്കിൽ ഇരുന്ന് ഒരു ദിക്കിൽ ഉറച്ചു നിന്നുകൊണ്ടാണ്, അല്ലല്ലാതെ വേണ്ടത് സഞ്ചരിക്കണില്ല. നമ്മളെ പോലെ പാദങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ചിറകുകളെ കൊണ്ടോ ഒന്നും സഞ്ചാരശീലമില്ലാത്തതാണ് ഭൂരുഹങ്ങൾ. ഭൂരുഹങ്ങൾ എന്ന് പറയുമ്പോൾ വൃക്ഷങ്ങൾ മാത്രമല്ല, ഭൂമിയിൽ ഉണ്ടാവുന്നതായിട്ടുള്ള ലതകൾ, മറ്റു ചെടികൾ എല്ലാം തന്നെ ഭൂമിയിൽ നിന്ന് മുളച്ചു വരുന്നതായിട്ടുള്ള ചെടികളൊക്കെ, അങ്ങനെയുള്ളതായിട്ടുള്ള ഭൂരുഹങ്ങളെ സൃഷ്ടിച്ചു. സ്ഥാസ്നൂനി സ്ഥി സ്ഥിരമായിട്ട് സ്ഥിതി ചെയ്യാനുള്ളതായിട്ടുള്ള ശീലമുള്ളതായിട്ടുള്ള, അതായത് ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടുള്ള ഭൂരുഹങ്ങളായിട്ടുള്ള വൃക്ഷലതാദികളെ സൃഷ്ടിച്ചു. സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ, അപ്രകാരം തിരശ്ചാം തിരശ്ചാം ജാതി ജാതിഹി തിര്യക്കുകളുടെ ജാതികള്, തിര്യക്കുകൾ എന്ന് വെച്ചാൽ പക്ഷിമൃഗാദികള്, ബുദ്ധിശക്തി നമ്മളെ പോലെ ബുദ്ധിശക്തി ഇല്ലാത്തതായിട്ടുള്ളതായിട്ടുള്ള തിര്യക്കുകളായിട്ടുള്ള പക്ഷിമൃഗാദികള്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള പക്ഷിമൃഗാദികളെ സൃഷ്ടിച്ചു. പക്ഷിമൃഗാദികളുടെ ശരീരം ജീവിക്ക ജീ ജീവന്മാർക്ക് ആത്മാക്കൾക്ക് സ്ഥിതി ചെയ്യാനായിട്ട് ഉള്ളതായിട്ടുള്ള ഭോഗങ്ങളെ അനുഭവിക്കാനായിട്ടുള്ളതായിട്ടുള്ള പക്ഷിമൃഗാദികളെ സൃഷ്ടിച്ചു. തിരശ്ചാം ജാതീഹി, അവരുടെ ജാതികൾ, അതായത് പല വിധത്തിലുള്ളതായിട്ടുള്ള പക്ഷിമൃഗാദികളുണ്ട്, സമൂഹങ്ങൾ. ജാതി എന്ന് പറയുമ്പോൾ ഒന്നിച്ച് മനുഷ്യജാതി, സിംഹജാതി, ഗജജാതി എന്നൊക്കെ പറയാം. അങ്ങനെ ഓരോന്നിനെയും ഓരോ ഓരോ ജാതിയായിട്ടാണ് ഓരോരോ കൂട്ടങ്ങൾ. അങ്ങനെയുള്ളതായിട്ടുള്ള മനുഷ്യ തിരശ്ചാം ജാതീഹി, അപ്പൊ ബഹുവചനം അതുകൊണ്ടാണ് പല വിധത്തിലുള്ളതായിട്ടുള്ള തിര്യക്കുകളുടെ ജാതികളെ സൃഷ്ടിച്ചു, സമൂഹങ്ങളെ സൃഷ്ടിച്ചു, തിര്യക് സമൂഹങ്ങളെ സൃഷ്ടിച്ചു, പക്ഷിമൃഗാദികളുടെ സമൂഹങ്ങളെ സൃഷ്ടിച്ചു. തിര്യ തിരശ്ചാം ജാതീഹി. പിന്നെ മനുഷ്യനിവഹാൻ അഭി, മനുഷ്യനിവഹങ്ങളെയും സൃഷ്ടിച്ചു. മനുഷ്യന്മാരുടെ കൂട്ടങ്ങളെ പല വിധത്തിലുള്ളതായിട്ടുള്ള മനുഷ്യര്, മനുഷ്യനിവഹാൻ അഭി, മനുഷ്യരുടെ സമൂഹത്തെയും സൃഷ്ടിച്ചു. ദേവഭേദാൻ, ദേവഭേദങ്ങളെയും, ദേവന്മാരുടെ ഭേദങ്ങൾ, അനവധി തരത്തിലുള്ളതായിട്ടുള്ള സിദ്ധന്മാര്, ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, യക്ഷന്മാര്, കിന്നരന്മാര് തുടങ്ങിയതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ദേവഭേദങ്ങളെ, ദേവന്മാരുടെ ഭേദങ്ങൾ അവരെയും സൃഷ്ടിച്ചു. ഇങ്ങനെ എല്ലാ തരത്തിലുള്ളതായിട്ടുള്ള ജീവജാലങ്ങളെയും ബ്രഹ്മാവ് സൃഷ്ടിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. വർദ്ധിത ബലഹ, വർദ്ധി തപസ്സുകൊണ്ട് വർദ്ധിച്ചതായിട്ടുള്ള ബലത്തോടു കൂടിയതായിട്ടുള്ള ആ ബ്രഹ്മാവ് അംഭോജയോനിഹി ഭവൽ പ്രസാദാത്, അങ്ങയുടെ പ്രസാദം കൊണ്ട്, അങ്ങ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ജീവദേഹങ്ങളെ, ജീവദേഹാൻ അസൃജത്, ജീവന്മാരുടെ ദേഹങ്ങളെ, അതായത് ജീവന്മാർക്ക് അധിവസിക്കുന്നതിനുള്ളതായിട്ടുള്ള ശരീരങ്ങളെ സൃഷ്ടിച്ചു. എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിച്ച ഏതെ എന്തെല്ലാമാണ് സൃഷ്ടിച്ചത്? അസ്ഥാസ്നൂനി, സ്ഥിരശീലങ്ങളായിട്ടുള്ള ഭൂരുഹമയാണി, ഭൂരുഹത്തിൽ ഭൂരുഹങ്ങളായിട്ടുള്ള ഭൂമിയിലുണ്ടാകുന്നതായിട്ടുള്ള വൃക്ഷലതകളെ സൃഷ്ടിച്ചു. പിന്നെ തഥാ അപ്രകാരം തന്നെ തിരശ്ചാം ജാതി, തിര്യക്കുകളുടെ ജാതികളെ, പക്ഷിമൃഗാദികളായിട്ടുള്ള തിര്യക്കുകളുടെ ജാതികളെ സൃഷ്ടിച്ചു. പിന്നെ മനുഷ്യനിവഹാൻ, മനുഷ്യന്മാരുടെ സമൂഹങ്ങളെ സൃഷ്ടിച്ചു. ദേവഭേദാൻ, ദേവന്മാരുടെ ഭേദങ്ങളെയും യക്ഷ യക്ഷന്മാര്, അപ്സരസുകള്, ഗന്ധർവന്മാര്, കിന്നരന്മാര്, സിദ്ധന്മാര് തുടങ്ങിയതായിട്ടുള്ള ദേവഭേദങ്ങളെയും സൃഷ്ടിച്ചു. ഇങ്ങനെ ഓരോരോ സമൂഹത്തെയും ബ്രഹ്മാവ് അങ്ങയുടെ കാരുണ്യം കൊണ്ട് തന്നെ വർദ്ധിച്ചതായിട്ടുള്ള ആ ബലത്തോടു കൂടി, തപസ് കൊണ്ട് വർദ്ധിച്ച ബലത്തോടു കൂടിയും അങ്ങയുടെ കാരുണ്യം കൊണ്ടും ആ ബ്രഹ്മാവ് ഇതൊക്കെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തില് മിഥ്യാഗ്രഹ അസ്മിമതിരാഗ വികോപഭീതിരജ്ഞാനവൃത്തിമിതി പഞ്ചവിധം സസൃഷ്ട്വാ ഉദ്ദാമ താമസപദാർത്ഥവിധാനദൂനസ്തേനേ ത്വദീയചരണസ്മരണം വിശുദ്ധ്യൈ. പിന്നെ ഭാവങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയാണ്. എന്തൊക്കെയാണ് പിന്നെ സൃഷ്ടിച്ചത് എന്ന് ഈ സംസാരം അങ്ങോട്ട് തുടർന്ന് പോരണമെന്നുണ്ടെങ്കിൽ വെറുതെ ശരീരങ്ങളുണ്ടായാൽ പോരാ, അവർക്ക് ജീവിക്കാൻ വേണ്ടതായിട്ട് ജീവിതത്തിൽ അനുഭവിക്കാൻ വേണ്ടതായിട്ടുള്ള ഓരോരോ ഭാവവിശേഷങ്ങൾ അങ്ങനെയുള്ളത് പലതും ഉണ്ടാവാനുണ്ട്. അപ്പം അങ്ങനെ അതിനു വേണ്ടിയിട്ട് മിഥ്യാഗ്രഹം, അസ്മിമതി, രാഗം, വികാ വികോപം, ഭീതി എന്നിങ്ങനെയുള്ളതായിട്ടുള്ള അജ്ഞാനവൃത്തികളെ സൃഷ്ടിച്ചു എന്ന് പറയാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അവിദ്യ, അവിദ്യയുടെ വൃത്തികൾ, അവിദ്യയുടെ അവിദ്യയിൽ നിന്ന് ഉണ്ടാകുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവിദ്യയുടെ വകഭേദങ്ങളായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണത്? മിഥ്യാഗ്രഹം, മിഥ്യ എന്നുള്ളതായിട്ടുള്ള മിഥ്യയായിട്ടുള്ള ഗ്രഹം, മിഥ്യാഗ്രഹം. അതായത് തെറ്റ് ഒന്നിനെ വേറൊന്നായിട്ട് ധരിക്കുക, അതാണ് മിഥ്യ. ശരിയായിട്ടുള്ളതല്ലാതെ കണ്ട് തെറ്റായിട്ട് ധരിക്കുക, അതിനെയാണ് മിഥ്യാഗ്രഹം എന്ന് പറയണത്. മിഥ്യയായിട്ടുള്ളതിനെ ഗ്രഹിക്കുക. ഭൂ കാലത്ത് നമ്മൾ വെളി അധികം വെളിച്ചമില്ലാത്തതായിട്ടുള്ള സമയത്ത് പാ കയറ് കിടക്കണ കണ്ടു, വളഞ്ഞ് പൊളഞ്ഞ് കിടക്കണ കണ്ടാൽ പെട്ടെന്ന് ഇരുട്ടത്തുനിന്ന് വന്നിരുമ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുക, അതൊരു മിഥ്യാഗ്രഹമാണ്. അതുമാതിരി കത്ത് നല്ല തിളങ്ങണതായിട്ടുള്ള വസ്തുക്കൾ കാണുക, അത് സ്വർണ്ണമാണെന്ന് അല്ലെങ്കിൽ വെള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കുക. ഇപ്പൊ ഇതൊക്കെയാണ് മിഥ്യാഗ്രഹം എന്ന് പറയുന്നത്. അതുമാതിരി ശരിയായിട്ടുള്ള ഏറ്റവും വലിയ മിഥ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ശരീരത്തിനെ ആത്മാവാണ് ഞാൻ എന്ന് പറയുന്നത്, എൻ്റെ ഈ ശരീരമാണ് എന്നുള്ളതായിട്ടുള്ള തെറ്റിദ്ധാരണ, അതാണ് ഏറ്റവും വലിയ മിഥ്യാഗ്രഹം എന്ന് പറയണത്. അജ്ഞാനം ഏറ്റവും വലിയതായിട്ടുള്ള അജ്ഞാനാണ്. ആ തെറ്റി ശരീരാദികളാണ് ആത്മാവ് എന്നുള്ളതായിട്ടുള്ള ധാരണ. ആ അങ്ങനെയുള്ളതായിട്ടുള്ള അജ്ഞാനം, അജ്ഞാനത്തിന്റെ ഒരു വൃത്തിയാണ് ആ മിഥ്യ, തെറ്റായിട്ടുള്ളതായിട്ടുള്ള ധാരണ ഉണ്ടാവുക എന്നുള്ളത് മിഥ്യാഗ്രഹം. അസ്മിമതി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ബോധം, എൻ്റെ ഞാൻ എൻ്റെ എന്നുള്ളതായിട്ടുള്ള ബോധം, അതാണ് അസ്മിമതി എന്ന് പറഞ്ഞാൽ. അസ്മി അഹം എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിൽ തന്നെ അസ്മി എന്നുള്ളതായിട്ടുള്ള അവ്യയാണ്. അസ്മി എന്നുള്ളതായിട്ടുള്ള ബോധം, ഞാൻ എന്നുള്ളതായിട്ടുള്ള ബോധം, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എന്നുള്ളതായിട്ടുള്ള ആ ഭാവം, ഞാൻ ഞാനാണ് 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 എന്നുള്ളതായിട്ടുള്ള എൻ്റേതാണ് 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 എന്നൊക്കെയുള്ളതായിട്ടുള്ള ആ ബോധം, അതാണ് അസ്മിമതി എന്ന് പറയുന്നത്.
മിഥ്യാഗ്രഹം, അസ്മിമതി, രാഗം. രാഗം എന്തിനെ എന്തിനോടെങ്കിലും അമിതമായിട്ടുള്ളതായിട്ടുള്ള സ്നേഹം, എന്ത് നല്ല വസ്തുക്കൾ കണ്ടാലും അതിനോടുള്ളതായിട്ടുള്ള ഒരു അഭിലാഷം, മോഹം, അതാണ് രാഗം. രാഗ വികോപം, അത് കിട്ടിയില്ലെങ്കിലോ നമുക്കിഷ്ടമുള്ള സാധനങ്ങളോടും നല്ല നന്നായിട്ട് വളരെ അധികം താല്പര്യം തോന്നിയതായിട്ടുള്ള വസ്തുക്കൾ അത് കിട്ടിയില്ലെങ്കിലോ കോപം ഉണ്ടാവും, അത് വികോപം. പിന്നെ ഭീതി, അത് കിട്ടി നശ എനിക്ക് കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയത് നശിച്ചു പോയാലോ എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ഭയം. ഇങ്ങനെ ഇതൊക്കെ അജ്ഞാനം കൊണ്ടുണ്ടാവണതാണ്. അതായത് ഞാൻ എന്നുള്ളതായിട്ടുള്ള ഭാവം ഉണ്ടാവുമ്പോഴാണ്, അല്ലെങ്കിൽ ആത്മാവ് ശരീരാദികളാണ് ഞാൻ എന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, അപ്പം ഉണ്ടാവണതായിട്ടുള്ളതാണ് ഈ അജ്ഞാനം കൊണ്ടുണ്ടാവണതാണ് ഈ അഞ്ച് കൂട്ടവും. അജ്ഞാന വികോപ മിഥ്യാഗ്രഹം, അസ്മിമതി, രാഗം, വികോപം, ഭീതി, ഈ അഞ്ചും ഇങ്ങനെ അജ്ഞാനം കൊണ്ട് ഉണ്ടാവുന്നതാണ്. ആത്മാവല്ലാത്തതിനെ കുറിച്ച് ആത്മാവാണ് എന്നുള്ളതായിട്ടുള്ള ധാരണ കൊണ്ട് ഉണ്ടാവണതാണ് ഇത് മുഴുവൻ. ഇങ്ങനെയുള്ളതായിട്ടുള്ള അജ്ഞാനവൃത്തിയും ഇതി ഇപ്രകാരമുള്ളതായിട്ടുള്ള അജ്ഞാനവൃത്തിയെ പഞ്ചവിധാം, അഞ്ചു വിധത്തിലാണ് അജ്ഞാനത്തിന് അഞ്ചു വിധത്തിലാണ് വൃത്തികൾ ഉണ്ടാവുക എന്നാണ് പറയണത്. അതാണ് ഈ അഞ്ച് വൃത്തി വിധത്തിലുള്ളതായിട്ടുള്ള വൃത്തികൾ പറഞ്ഞത്. പഞ്ചവിധാം സൃഷ്ടുവാ സഹ, ആ ബ്രഹ്മാവ് ഇങ്ങനെ അജ്ഞാനവൃത്തികളായിട്ടുള്ള ഈ അഞ്ചെണ്ണത്തിനെയും സൃഷ്ടിച്ചിട്ട് ഉദ്ദ അപ്പൊ സൃഷ്ടിച്ചു കഴിഞ്ഞു. അപ്പോഴേക്ക് തോന്നി, ഏയ് വേണ്ടിയിരുന്നില്ല ഇത്, ഈ ഇതൊക്കെ സംസാര ദുഃഖം ഉണ്ടാക്കണതാണ്, ആളുകൾക്ക് തെറ്റി തെറ്റി വഴിതെറ്റിച്ച് പോണ്ടതാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായി ബ്രഹ്മാവിന്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു? ഉദ്ദാമ താമസവിധാന ദൂനഹ, ഉദ്ദാമമായിട്ട് അത്യധികമായിട്ടുള്ള താമസം, തമോ വൃത്തി കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവണത് എന്നുള്ളതാണ്. ഈ അജ്ഞാനാദികളൊക്കെ ഉണ്ടാവുന്നത് തമസിന്റെ വൃത്തിയാണ്, തമസ് തമോ തമോ ഗുണം കൊണ്ട് ഉണ്ടാവണതാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ തമോ ഗുണം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഉദ്ദാമമായിട്ടുള്ള താമസ പദാർത്ഥം, താമസ തമസ് തമോ ഗുണത്തിൽ നിന്നുണ്ടായതായിട്ടുള്ള ഈ അഞ്ച് വൃത്തികളെയും ഉണ്ടാക്കിയപ്പോൾ വിധാനം, ആ പദാർത്ഥങ്ങളുടെ വിധാനം കൊണ്ട് അത് ഉണ്ടാക്കിയത് കൊണ്ട്, താമസ പദാർത്ഥങ്ങളുടെ വിധാനം കൊണ്ട് അവയെ ഉണ്ട സൃഷ്ടിച്ചത് കൊണ്ട് ദൂനനായി തീർന്നു ബ്രഹ്മാവ്, ദുഃഖിതനായി തീർന്നു. ദൂനൻ വെച്ചാൽ ദുഃഖിതൻ, ദുഃഖിതനായി തീർന്നു ബ്രഹ്മാവ്. അങ്ങനെ അത്യധികമായിട്ടുള്ള തമോ ഗുണത്തിന്റെ വൃത്തികളായിട്ടുള്ള ഈ അജ്ഞാന മിഥ്യാഗ്രഹ അസ്മിമതിരാഗ വികോപഭീതികളെ സൃഷ്ടിച്ചതുകൊണ്ട് ബ്രഹ്മാവ് അത്യധികം ദുഃഖിതനായി തീർന്ന്, വിധാനം കൊണ്ട് ദൂനനായി തീർന്ന്, ദുഃഖിതനായി തീർന്ന് തേനേ ചെയ്തു. തഥാന തേനേ, തേനേച്ച ചെയ്തു എന്നർത്ഥം.
എന്തു ചെയ്തു? തുതീയ ചരണസ്മരണം, അങ്ങയുടെ ചരണങ്ങളെ തന്നെ സ്മരിച്ചു. തുതീയം അങ്ങയുടേതായ ചരണങ്ങളുടെ സ്മരണത്തെ ചെയ്തു. അങ്ങയുടെ ചരണങ്ങളെ സ്മരിച്ചു. തെറ്റായിട്ടുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ അതും ഭഗവാനെ തന്നെ സ്മരിക്കുക, അതല്ലാണ്ട് നിവൃത്തിയില്ല എന്ന് വിചാരിച്ച ആദ്യം തന്നെ ഈ തമോ ഗുണം കൊണ്ട് ഇതിനെയാണ് സൃഷ്ടിച്ചത്. പിന്നെ ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തമോ ഗുണം കൊണ്ട് ഉണ്ടാവണതായിട്ടുള്ള ഈ മിഥ്യാഗ്രഹാസ്മിമതികളെ സൃഷ്ടിച്ചു. അപ്പോൾ താൻ ചെയ്തത് തെറ്റിപ്പോയോ, ഈ തമോ ഗുണം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നുള്ളത് വിചാരിച്ചിട്ട് അത് മാറ്റാനായിട്ട് ഭഗവാന്റെ സ്മരണം തന്നെ, ചരണസ്മരണം തന്നെ ചെയ്തു. തുതീയ ചരണസ്മരണം, അങ്ങയുടെ ചരണങ്ങളെ സ്മര ചരണങ്ങളുടെ സ്മരണയെ ചെയ്തു. വിശുദ്ധി, തനിക്ക് ഈ തെറ്റായ പ്രവൃത്തി ചെയ്തതിൽ നിന്ന് ഒരു വിശുദ്ധി ഉണ്ടാവാനായിട്ട്, തൻ്റെ തന്നെ ശുദ്ധീകരിക്കാനായിട്ട് ഭഗവാന്റെ ചരണങ്ങളെ തന്നെ സ്മരിച്ചു. അതായത് എന്ത് തെറ്റും ചെയ്താൽ, എന്ത് തെറ്റ് ചെയ്താലും അവിടെ ആ വിശുദ്ധിക്ക് വേണ്ടി, ആ തെറ്റിൽ നിന്നുള്ളതായിട്ടുള്ള മുക്തി ലഭിക്കുന്നതിന് വേണ്ടി ഭഗവത് സ്മരണ തന്നെയാണ് വഴി എന്നുള്ളത് അവിടെ കാണിക്കുകയാണ്. ആ തെറ്റായിട്ടാണ് ഇത് സൃഷ്ടിച്ചത് എന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ചരണങ്ങളെ തന്നെ വീണ്ടും സ്മരിച്ചു ബ്രഹ്മാവ് എന്ന് പറഞ്ഞു. രണ്ട് ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടി ചൊല്ലാം. വൈകുണ്ഠ വർദ്ധിതബലോധ ഭവൽ പ്രസാദാദംഭോജയോ നിരസൃജത് കില ജീവദേഹൻ സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതീർമനുഷ്യനിവഹാനപി ദേവഭേദൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വൈകുണ്ഠ ശക്തി വലുതായഥ പത്മയോനി ഭൂവിൽ പിറക്കുമചരം ഖലു ജീവജാലം. പക്ഷീ മൃഗം സുരനരാതിചരങ്ങളാകും ദേഹസ്ഥജീവികളെ തീർത്തു ഭവൽ പ്രസാദാൽ.
മിഥ്യാഗ്രഹാസ്മിമതിരാഗവികോപഭീതിരജ്ഞാനവൃത്തിമിതി പഞ്ചവിധം സസൃഷ്ട്വാ ഉദ്ദാമ താമസപദാർത്ഥവിധാനദൂനസ്തേനേ ത്വദീയചരണസ്മരണം വിശുദ്ധി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അജ്ഞാനബോധകമതഞ്ചു വികാരമുള്ളിൽ സൃഷ്ടിച്ചു മിഥ്യ ഭയകോപമഹന്ത രാഗം ഇത്തം തമോ ഗുണകരം നിജസൃഷ്ടിയാലേ ശോകാകുലൻ ഭജനമായി തവ പാദപത്മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.